തമ്നയിൽ കണ്ടിട്ട് ഹാപ്പി ന്യൂസ് ഒന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കല്ലേ. പെട്ടെന്നൊരു തമ്നയിൽ കിട്ടിയപ്പോൾ അതങ്ങോട്ട് തിട്ടുന്നേ ഉള്ളൂ. സൂപ്പർ കപ്പിൻ്റെ ചിത്രമുള്ളത് നമ്മുടെ ലിറ്റിൽ ബ്രദറിൻ്റെ കല്യാണം ആയതുകൊണ്ട് തിരക്കൊന്നുമില്ല. കിട്ടുന്ന ഒരു സമയത്ത് ശ്ശെ, നല്ല തിരക്കുണ്ട്. കിട്ടിയ ഒരു സമയത്ത് ഏത് വീഡിയോ ആണ് സംഭവം. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ പ്രതിനിധികളും എഫ് എസ് ഡി എല്ലിൻ്റെ അധികൃതരും കൂടി ചേർന്ന് ഇന്ന് ഒരു മീറ്റിംഗ് നടന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. ആ ഒരു മീറ്റിങ്ങിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം ഇന്ത്യൻ സൂപ്പർ ലീഗുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്നെങ്കിൽ പോലും സൂപ്പർ കപ്പിൻ്റെ തീയതിയുള്ള കാര്യങ്ങളിലുള്ള തീരുമാനമായിരിക്കും ഇന്നത്തെ മീറ്റിങ്ങിൽ പുറത്തു വരാൻ പോകുന്നത്. അപ്പം പിന്നെ എഫ് I S എല്ലിനെ സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇരുപത്തിയെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് കോടതിക്ക് ഒരു മറുപടി അവന്മാർ കൊടുക്കണം. അതിൻ്റെ മീറ്റിംഗ് സ്വാഭാവികമായിട്ട് നടക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ I league ക്ലബ്ബുകൾ ഇപ്പം പുതിയൊരു ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ വരുന്ന സീസൺ മുതൽ ഇന്ത്യയിലെ ടോപ്പ് ഡിവിഷൻ ലീഗ് ഏതാണോ അതിനകത്ത് റെലഗേഷനും പ്രൊമോഷനും വേണമെന്നാണ് I league ക്ലബ്ബുകൾ ആവശ്യപ്പെടുന്നത്. പത്ത് മുൻനിര I league ക്ലബ്ബുകൾ ഇത്തരത്തിലൊരു ആവശ്യമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പം അതിനകത്ത് ചില I S L ക്ലബ്ബുകൾക്ക് ചില പ്രശ്നങ്ങളുണ്ട്. കാരണം I S L ക്ലബ്ബുകൾ ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്ത് അവർ ആദ്യം നല്ല എമൗണ്ട് ഒക്കെ ചെലവാക്കിയിട്ടാണ് ഈ ഒരു ടോപ്പ് ഡിവിഷൻ ക്ലബ്ബുകളായിട്ട് തലയുയർത്തി നിൽക്കുന്നത്. അപ്പം അവർക്ക് റെലഗേറ്റഡ് ആയിട്ട് മറ്റ് ലോവർ ഡിവിഷൻ ലീഗുകളിലേക്ക് പോകാൻ താല്പര്യമില്ല. കാരണം അവർ പൈസ മുടക്കിയവരായതുകൊണ്ട് തന്നെ അവർക്ക് ടോപ്പ് ഡിവിഷൻ കളിക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ആസ് എ ഫുട്ബോൾ ഫാൻ ഒരു ചോദ്യം വരും, ഇപ്പം പണ്ട് പൈസ കൊടുത്തതിൻ്റെ പേരിൽ അർഹതയുള്ളവരെ താഴെ നിർത്തി അല്ലെങ്കിൽ പുറത്താവാതെ ബോട്ടം ടേബിൾ ക്ലബ്ബായിട്ട് കടിച്ചു തൂങ്ങി കിടക്കുന്ന നയത്തിലേക്ക് അവർ പോയി കഴിഞ്ഞാൽ അത് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ആ ഒരു സാധ്യതയെ കുറയ്ക്കില്ല എന്നൊരു ചോദ്യമൊക്കെ വരും. പക്ഷേ ഇവിടെ റെലഗേഷനും പ്രൊമോഷനും വന്നതുകൊണ്ട് ക്വാളിറ്റി വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രൊമോ ഇപ്പം പ്രൊമോട്ടഡായി വരുന്ന ക്ലബ്ബുകൾ ഓക്കെ, മുഹമ്മദ് സ്പോർട്ടിംഗ് ക്ലബിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടതാണ്. പക്ഷേ പഞ്ചാബ് എഫ് സി അത്യാവശ്യം കാര്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പം പ്രൊമോഷനും റെലഗേഷനും വേണം എന്ന് പുതിയൊരു ആവശ്യമായിട്ട് I league ക്ലബ്ബുകളും കൂടി മുന്നോട്ട് വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഭാവി എന്താകുമെന്ന് അറിയില്ല. പ്രശ്നങ്ങൾ സങ്കീർണമായി പോവുകയാണെങ്കിൽ ഭരണകൂടങ്ങളുടെയും കോടതിയുടെയൊക്കെ ഇടപെടലുകൾ ഈ ലീഗിനെ കൂടുതൽ അഫക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഫിഫയുടെ ബാനും ഇന്ത്യൻ ഫുട്ബോളിനെ തേടി വരും. അപ്പം ഹാപ്പി ന്യൂസ്, ഇവരുടെയൊക്കെ പദ്ധതികൾ പോസിറ്റീവായിട്ട് നടന്നാൽ എടുക്കാം, അല്ലെങ്കിൽ അത് നെഗറ്റീവായിട്ട് എടുത്തോളൂ. പക്ഷേ ഹാപ്പി ന്യൂസ് നിട്ടത് നേരത്തെ സൂപ്പർ കപ്പായിട്ട് ബന്ധപ്പെട്ട ഒരു തമ്മിൽ ഇട്ടതാണ്. അതിന് സോറി, പെട്ടെന്ന് അങ്ങ് ചെയ്തുകൊണ്ടാട്ടോ.